Welcome viewers. ഇത് ജിമ്മി ചൂ മെറ്റീരിയലിൽ വരുന്ന ഒരു സാരിയാണ്. ബ്യൂട്ടിഫുള്ളായിട്ട് റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. സീക്വൻസ് എംബ്രോയ്ഡറി ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള സീക്വൻസ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ജിമ്മി ചൂ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ് ജിമ്മി ചൂ മെറ്റീരിയൽ. നല്ല ഒരു തിക്കായിട്ടുള്ള തിക്കും അതേപോലെ തന്നെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ഫാബ്രിക്കാണ് ഈ ജിമ്മി ചൂ എന്ന് പറയുന്നത്. നല്ലൊരു നല്ലൊരു മെറ്റീരിയലാണ്. ഒരു ഗ്ലാസ് ലൈക്ക് ഫീലാണ് ഇതിൽ നമുക്ക് ഇത് ഇത് കിട്ടുന്നത്. നല്ലൊരു soft and soft smooth and അതേസമയം നല്ല തിക്കായിട്ടുള്ളൊരു മെറ്റീരിയൽ കൂടിയാണ് ഈ ജിമ്മി ചൂ മെറ്റീരിയൽ. അപ്പോൾ ഇതിൻ്റെ ജിമ്മി ചൂവിൽ ഇതുപോലെ ബ്യൂട്ടിഫുള്ളായിട്ട് റിച്ചായിട്ട് സീക്വൻസ് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള സാരിയാണിത്. ഇതിൻ്റെ പ്രൈസ് തൗസൻഡ് ട്വൻറ്റി നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. ഇതിൻ്റെ ഇതുപോലെ തന്നെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിന് നല്ലൊരു ഇത് കുറേ കളർ ഷെയ്ഡ്സിലും വരുന്നുണ്ട്. ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ബ്ലൗസും വിചിത്ര സിൽക്കിൽ തന്നെയാണ് വരുന്നത്. റിച്ചായിട്ട് ഇത്രയും ഹെവി ആയിട്ട് ബോർഡേഴ്സിലും അതുപോലെ ബോർഡേഴ്സിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. സാരിയുടെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് സ്കാറ്റേഡായിട്ട് സീക്വൻസ് വർക്കും ചെയ്തിരിക്കുകയാണ്. ബ്ലൗസിലും ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ത്രിപിൾ നയൻ പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഈ ബ്യൂട്ടിഫുള്ളായിട്ട് ഇത്രയും വർക്ക് ചെയ്തിട്ടുള്ള ഈ സാരീസിൻ്റെ വില വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് വില വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നെക്സ്റ്റ് ഈ വരുന്നത് ഒരു ക്രേപ്പ് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസാണ്. ബനാറസിയിൽ വരുന്ന ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ക്രഷ് ഷിഫ ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ക്രഷ് വർക്ക് ചെയ്തിട്ടുള്ള ഷിഫോണാണ് മെറ്റീരിയൽ. നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ്. ബോർഡേഴ്സിൽ ഇതുപോലെ റിച്ചായിട്ട് സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസിലും റിച്ചായിട്ടുള്ള സീക്വൻസ് വർക്കാണ് വരുന്നത്. ബ്ലൗസ് സ്റ്റിച്ചഡായിട്ടാണ് വരുന്നത്. മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെ സൈസസാണ് ബ്ലൗസിൻ്റേത് വരുന്നത്. ഇതൊരു ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. Six double nine plus ship ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ലിനൻ മെറ്റീരിയലിൽ ഓഫ് വൈറ്റ് കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി ഒരു സാരിയാണ്. നല്ലൊരു ഡെയിലി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ എക്സ്ട്രാ വരുന്നുണ്ട്.
നല്ല ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി വരുന്ന അതുപോലെ അതുപോലെ ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി വരുന്ന ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് പട്ടോല സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. കോൺട്രാസ്റ്റ് പല്ലുമായിട്ട് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് ടസർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ബോർഡേഴ്സിലും ബോഡി പാർട്ടിലും ബോഡി പാർട്ട് ബോഡി പാർട്ടിൽ സ്കാറ്റേർഡായിട്ടും ബോർഡേഴ്സിൽ നല്ല റിച്ചായിട്ട് ബോർഡറിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. ഫ്ലോറൽ എംബ്രോയ്ഡറിയും അതുപോലെ വേറെ ഒരു ഒരു എംബ്രോയ്ഡറിയും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ എയ്റ്റി പ്ലസ് ഷിപ്പാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ബ്ലൗസിലും ഇതുപോലെ സ്കാറ്റേർഡായിട്ട് എംബ്രോയ്ഡറി വർക്ക് ബൂട്ട വർക്ക് വരുന്നുണ്ട്. ഇത് ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്നൊരു സാരിയാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് എല്ലാ സാരീസും വരുന്നത്. ഇതിൻ്റെ ഇതുപോലെ ബോർഡേഴ്സിൽ ബോർഡറിൽ ഇതുപോലെ റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്ക്, ബോഡി പാർട്ടിൽ ഇങ്ങനെ സ്കാറ്റേർഡായിട്ട് ബുട്ട വർക്കും ചെയ്തിരിക്കുകയാണ്. ബുട്ട വർക്ക് എംബ്രോയ്ഡറിയാണ് വരുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഇതൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഒരു പേസ്റ്റൽ പിങ്ക് ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡിൽ വരുന്ന അടിപൊളിയൊരു പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാരി നിങ്ങൾക്ക് സെവൻ ഡേയ്സിനുള്ളിൽ വൺ വീക്കിനുള്ളിൽ വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു pastel green and pastel green ഷെയ്ഡുണ്ട്. ഇതൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ബേബി ഓറഞ്ച് ഷെയ്ഡ് എന്ന് പറയാം. ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക.